ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ഒരു വ്യക്തി തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന് ശേഷം ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ എന്ന് പറയുന്നു. ഇങ്ങനെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പ്രിയമുള്ളവരെ, ഇങ്ങനെ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ എന്ന് പറയണം എന്നാണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അങ്ങനെ പറയാനായിട്ട് അവർ പറയുന്നത്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഖബറിൽ അതുകൊണ്ട് ഗുണമുണ്ടാകും എന്നുള്ളതാണ്. ചില ഗ്രന്ഥങ്ങളിൽ ചില ഗ്രന്ഥങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആനിലല്ല, ഹദീസിലല്ല, മറിച്ച് ലോകത്ത് അറിയപ്പെട്ട പ്രാമാണികമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രന്ഥങ്ങളിലല്ല, മറിച്ച് ഈ ഷിർക്കും ബിദ്അത്തുമൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കിതാബുകളിൽ കാണാം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി ത്തയ്യിബീന ത്വാഹിരീൻ ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ. ഇതാണ് തുമ്മിക്കഴിഞ്ഞാൽ പറയേണ്ടത് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, ഇത് അങ്ങേയറ്റത്തെ അപകടകരമായ കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ സത്യവിശ്വാസിയുടെ മരണസമയത്ത്, അതുപോലെ ഖബറിൽ ആ മയ്യത്ത് വെക്കുന്ന സമയത്ത്, പിന്നീട് റൂഹ് ആ ഖബറിലേക്ക് മട മടക്കപ്പെടുമല്ലോ, ആകാശലോകത്തേക്ക് ഉയർത്തപ്പെട്ട് പിന്നെ മനുഷ്യ ശരീരത്തിലേക്ക് റൂഹ് മടക്കപ്പെടും. അത്തരം ഘട്ടത്തിലൊക്കെ ആ വ്യക്തിക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ട് വലിയ നേട്ടമുണ്ടാകും എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ റസൂല് അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരിക്കൽ മഹാനായിട്ടുള്ള ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിൻ്റെ സമീപത്ത് വെച്ച് ഒരാൾ തുമ്മിക്കഴിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ എന്ന് പറയുണ്ടായി. അദ്ദേഹം ശക്തമായി അതിനെ എതിർക്കുകയുണ്ടായി. ഇങ്ങനെയല്ല ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടുള്ളത്, മറിച്ച് തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയാനാണ്. അതിൽ അല്പം പോലും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് അവകാശമില്ല. അങ്ങനെ വർദ്ധിപ്പിച്ചാൽ, പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ അത് ബിദ്അത്താകും, അനാചാരമാകും, അത് ലലാലത്താകും, അങ്ങേയറ്റത്തെ കുറ്റകരമായിട്ടുള്ള സംഗതിയാകും എന്ന് വ്യക്തമായി പഠിപ്പിക്കാൻ. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ എന്ന് പറയാൻ ഒരു തെളിവുമില്ല എന്നാണ് ഉണർത്തുവാനുള്ളത്. അത് ബിദ്അത്താണെന്ന് മനസ്സിലാക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി ത്വയ്യിബീന ത്വാഹിരീൻ ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ എന്ന് തുമ്മിക്കഴിഞ്ഞാൽ പറയാൻ വേണ്ടി പാടുള്ളതല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് മരണസമയത്തോ ഖബറിൽ മയ്യത്ത് വെക്കുമ്പോഴോ റൂഹ് മടക്കപ്പെടുമ്പോഴോ ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അത് ബിദ്അത്താണ്, അനാചാരമാണ്. അതുകൊണ്ട് നമ്മുടെ പിന്നെ നമ്മൾ കുറ്റത്തിന് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാകുകയാണ് ചെയ്യുക. അതുകൊണ്ട് അങ്ങനെ ചെയ്തു പോയിട്ടുള്ള ആളുകൾ തൗബ ചെയ്യണം എന്ന് മാത്രമല്ല, ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അവരെ വിലക്കണം എന്നാണ് ഉണർത്തുവാനുള്ളത്. അള്ളാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.